Welcome to Rupas Kitchen. അപ്പം നമ്മളിന്ന് ഈ മാതള നാരങ്ങ കൊണ്ട് ഒട്ടും കയ്പില്ലാതെ ഒരു അച്ചാർ ഉണ്ടാക്കാൻ പോവുകയാണ്. കുറച്ച് വ്യത്യാസമായിട്ടുള്ള രീതിയിലാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കൂ, ഒരു വർഷമായാലും അത് കേടാകത്തുമില്ല, കയ്പും തീരെ കാണത്തില്ല. ഓക്കെ, അപ്പം ഞാൻ അതിനായിട്ട് ഇതുപോലെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. മാതള നാരങ്ങ എന്ന് പറയും, നാരങ്ങ എന്നും പറയും. ഓക്കെ, ഇനിയിപ്പം നമ്മളിത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഈ നാരങ്ങ ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് വെള്ളത്തിലിട്ട് തന്ന് തിളപ്പിക്കാം. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ സൈഡും ഒന്ന് വാടിക്കിട്ടും നമുക്ക്. അങ്ങനെ ഒരു മൂന്ന് മിനിറ്റ് ഇട്ടേക്ക്. ഇതുപോലെ നല്ല രീതിയിൽ തിളയ്ക്കണം. ഇപ്പം മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ വെള്ളത്തിൽ തന്നെ ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ ഇട്ട് വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചിരിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം വെച്ചാൽ എല്ലാ സൈഡും നമുക്കൊന്ന് വാടി കിട്ടണം. വെന്ത് കിട്ടുന്ന പോലത്തെ ആവും, വെന്ത് കിട്ടുന്ന പോലെ തന്നെ ആവും ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് വെള്ളത്തിൽ നിന്ന് മാറ്റണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ മതി കേട്ടോ. ഭയങ്കര ചൂടാണ്, അത് എടുത്ത് മാറ്റാൻ ബുദ്ധിമുട്ടാണ്. ചെറിയ സ്പൂണായതുകൊണ്ട് ഇച്ചിരി കഷ്ടമാണ്. ഒരു വലിയ സ്പൂൺ എടുത്ത് നമുക്കെടുക്കാം. ഇതുപോലെ ഒരു കരണ്ടി എടുത്തിട്ട് എടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് എടുക്കാൻ പറ്റി. ഇനിയിപ്പോൾ ഇത് തണുക്കാനായിട്ട് അനുവദിക്കണം. തണുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ രണ്ട് അഗ്രഭാഗവും കട്ട് ചെയ്ത് മാറ്റണം. കണ്ടോ, ഇതുപോലെ രണ്ട് സൈഡും കട്ട് ചെയ്ത് നമുക്ക് കളഞ്ഞേക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിന് ചെറിയ രീതിയിലുള്ള ഒരു സ്കിന്നേ ഉള്ളൂ, തീരെ കട്ടിയുള്ള സ്കിന്നൊന്നും അല്ല. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്യാം. പിന്നെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ മധ്യഭാഗത്ത് ഒരു വെളുത്ത ഭാഗം കാണുമല്ലോ, അതും കൂടെ കട്ട് ചെയ്ത് മാറ്റണം. പിന്നെ അതിലുള്ള വിത്തുകളൊക്കെ ഒന്ന് മാറ്റണം. കണ്ടോ, ഈ മധ്യഭാഗത്ത് കാണുന്ന ഈ പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയേക്കാം.
പിന്നെ ആ വിത്തുകളും കൂടെ ഒന്ന് മാറ്റിയേക്കണം. ഇതെല്ലാം കൂടെ മാറ്റിയിട്ട് നമുക്ക് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണം. നമ്മളിങ്ങനെ ഇപ്പോൾ തിളയ്ക്കുന്ന വെള്ളത്തിട്ടെടുത്തപ്പോൾ ചെറുതായിട്ട് വേവിച്ചെടുത്തതുപോലെയുണ്ട് കേട്ടോ. കംപ്ലീറ്റ് അതിൻ്റെ വിത്തുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ചെറിയ കഷ്ണങ്ങളാക്കാം. നിങ്ങൾക്ക് എത്രയും ചെറിയ കഷ്ണങ്ങളാക്കാൻ പറ്റുമോ അത്രയും ആക്കിക്കോണേ. ഇതുപോലെ കട്ട് ചെയ്താൽ മതി. അപ്പം ഇതുപോലെ കട്ട് ചെയ്തോളൂ. ഞാൻ ഇത്ത ഇത്തരത്തിലുള്ള പീസുകളായിട്ടാണ് കട്ട് ചെയ്തത്. പിന്നെ നമ്മളിങ്ങനെ തിരിച്ച് വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ ഇച്ചിരി കൂടി കട്ട് ചെയ്യാനായിട്ട് എളുപ്പമായിട്ടുണ്ട്. അതിങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോഴേ കുറച്ചുകൂടെ എളുപ്പമായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നു. ഇതൊക്കെ ബിഗിനേഴ്സിന് വേണ്ടി കാണിക്കുന്നതാണേ, അല്ലാതെ ഇതൊക്കെ കട്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും. അപ്പം ഞാൻ എല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചേക്കാം. കണ്ടോ, ഞാനത് മുഴുവനും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ ഇത്രയും വലിപ്പത്തിലുള്ള പീസസായിട്ടാണ് കട്ട് ചെയ്തത്. ഒരു രണ്ടര സ്പൂൺ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഇതുപോലെ എല്ലാം കൂടെ ഒന്ന് ഉപ്പ് എല്ലായിടത്തും ഒന്ന് പിടിക്കണം. ഇങ്ങനെ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ അതൊന്ന് ഇങ്ങനെ വെച്ചേക്കാം. അപ്പോഴേ ആ ഉപ്പൊക്കെ നല്ല പോലെ പിടിച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ അതിനായിട്ട് ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് വെളുത്തുള്ളി, അരക്കപ്പിന് കുറച്ച് കുറവായിട്ട് മതി. ഒരു എട്ട് വലിയ പച്ചമുളകായതുകൊണ്ട് എട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഒരു പത്ത് വരെ എടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്യണം. പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തേക്കാം. കണ്ടോ, ഞാനെല്ലാം പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇതേപോലെ കട്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ ഞാനൊരു ഇതുപോലെ ഒരു പാൻ വെച്ചിട്ട് അതിൽ നല്ലെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരു നാല് ടേബിൾ സ്പൂൺ നല്ലെണ്ണ വരെ ഒഴിക്കാം. അതിൽ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടട്ടെ. അതിലേക്ക് ഈ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്തേക്കാം.
എന്നിട്ട് ഒന്ന് വഴറ്റിയേക്കാം. തീരെ ചുമക്ക വരട്ടണം വരട്ടണമെന്നില്ല. ചെറുതായിട്ട് നമ്മുടെ വെളുത്തുള്ളിയുടെ നിറം ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇപ്പോൾ കറിവേപ്പിലയും കൂടെ ചേർക്കുന്നു. ഇപ്പോൾ കണ്ടോ, നമ്മുടെ വെളുത്തുള്ളിയുടെ നിറം മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മളിതിൽ കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മളിടുന്ന പൊടികളൊക്കെ കരിഞ്ഞു പോകും. ഇപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നിറച്ച് ചേർത്തു. നാല് ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല കേട്ടോ. എന്നുവെച്ചാൽ അച്ചാറിന് കുറച്ച് എരിവും ഉപ്പും ഒക്കെ വേണം. കായപ്പൊടി ഒരു ടീസ്പൂൺ കായപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചത്. ഇപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തു. ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയേക്കാം. ഒരു മിനിറ്റ് വെച്ചിരുന്നാൽ മതി, ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. ചൂടാക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. എന്നുവെച്ചാൽ ഈ പൊടികളുടെ പച്ചമണം മാറണം, അത്രയേ ഉള്ളൂ. ആ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ അത് മാറിക്കോളും. അപ്പോൾ ഇത് നല്ല രീതിയിൽ തണുക്കാനായിട്ട് അനുവദിക്കണം. കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നേ. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തു. ഉപ്പും എരിവും ഒന്നും കുറയ്ക്കരുത് കേട്ടോ, ഇതിൽ അച്ചാർ നന്നായിരിക്കത്തില്ല. അപ്പോൾ നല്ല രീതിയിൽ തണുക്കട്ടെ. ഇതിൽ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചത് ഞാൻ ചേർക്കുന്നു. ഇപ്പം നിങ്ങൾ പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം. എന്നുവെച്ചാൽ നമ്മുടെ ആ കയ്പും അതിലുള്ള പുളിപ്പൊക്കെ ഉണ്ടല്ലോ, കയ്പില്ല പുളിപ്പുണ്ടല്ലോ, അതൊന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ആ ശർക്കര പൊടിച്ചതായതുകൊണ്ട് ആ ചൂടിൽ തന്നെ കിടന്നത് മെൽറ്റായിക്കോളും.
അപ്പം നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. നല്ലപോലെ തണുക്കണം കേട്ടോ. ആ പാത്രം പോലും നല്ല രീതിയിൽ തണുക്കണം, ചൂടോടെ ഇട്ട് വെക്കരുത്. നമുക്ക് കുറേ ദിവസം വച്ചിരിക്കാനുള്ളതാണ് അത് കാരണം. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഉപ്പൊക്കെ ഇട്ട് വെച്ചിരുന്ന നാരങ്ങ കൂടെ അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിട്ട ഉപ്പും എരിവും ഒക്കെ കറക്റ്റായിട്ടിരിക്കും. ഞാൻ പറഞ്ഞ പോലെ ഇത് നമ്മളിങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ ഒരു വർഷം വരെ നമുക്ക് വച്ചിരുന്ന് ഉപയോഗിക്കാം. എനിക്ക് നാരങ്ങ അച്ചാറിട്ടതുണ്ടായിരുന്നു, പത്ത് മാസം വരെ ഞാൻ വെച്ചിരുന്നു. പക്ഷേ അത് കേടായതേ ഇല്ല. അത് ഈ നാരങ്ങയല്ല, മറ്റേ നമ്മൾ ജ്യൂസൊക്കെ കലക്കൂല ആ ചെറിയ നാരങ്ങ, അതാണ്. അപ്പം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഇനിയിപ്പോൾ ഇത് നല്ലൊരു എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ട് മൂടി വയ്ക്കാം. പക്ഷേ ഗ്ലാസ്സിലുള്ളത് ഇട്ട് വെക്കുന്നതാണ് നല്ലത് കേട്ടോ, അല്ലാതെ പ്ലാസ്റ്റിക്കിലൊന്നും ഇട്ട് വെക്കരുതേ. അത് കുറേ നേര ദിവസത്തേക്ക് ഇരിക്കത്തില്ല. ഇതിപ്പോൾ ഈ ഗ്ലാസ്സിലുള്ള ബൗൾ എടുക്കുകയാണെങ്കിലും അത് നല്ല രീതിയിൽ കഴുകി തുടച്ചിട്ട് അതിൽ ഈർപ്പമേ പാടില്ല, വെള്ളത്തിൻ്റെ അംശമേ പാടില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോകും. ഞാനിപ്പോൾ ചൂടുവെള്ളം വെച്ച് ഈ ബോട്ടിൽ കഴുകി പിന്നെ നല്ല രീതിയിൽ ടവൽ വെച്ചും ടിഷ്യൂ പേപ്പർ വെച്ചും ഒക്കെ തുടച്ച് അത് ക്ലീൻ ചെയ്തിട്ടാണ് ഞാനിതിട്ട് വയ്ക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് കുറേ ദിവസത്തേക്ക് ഇനി കേടാവാതെ ഇരിക്കത്തില്ല. ഓക്കെ, അപ്പം നമ്മൾ ഒരു നാരങ്ങ ഇട്ടപ്പോൾ നമുക്കിതുപോലത്തെ ഒരു ബോട്ടിൽ കിട്ടി. അപ്പോൾ ഒരു ദിവസം ഇത് വെളിയിൽ തന്നെ നമുക്ക് വെച്ചിരിക്കാം. എന്നുവെച്ചാൽ അതിൽ ആ നാരങ്ങയിൽ എരിവും ഉപ്പും ഒക്കെ നല്ല രീതിയിൽ പിടിച്ച് കിട്ടും. അടുത്ത ദിവസം നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കാം. നല്ല മണം, കിച്ചണിൽ തന്നെ നല്ല മണം കേട്ടോ. ആ കായപ്പൊടിയും എല്ലാം കൂടെ ചേർത്തപ്പോഴേ നല്ലെണ്ണയിലൊക്കെ വഴട്ടി വെളുത്തുള്ളിയൊക്കെ വഴട്ടി ചേർത്തില്ലേ, എല്ലാം കൂടെ നല്ലൊരു മണമാണ് അച്ചാറിന്. അപ്പോൾ നമുക്ക് എയർ ടൈറ്റായിട്ട് ഒന്ന് മൂടി വെക്കാം. അപ്പം നമ്മുടെ കയ്പില്ലാത്ത നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പമല്ലേ ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് തൊട്ട് കൂട്ടാനായിട്ട് നല്ലൊരു അച്ചാറുമായി. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.